ഒരു കാറ് വാങ്ങിച്ചാൽ വീട്ടിൽ വെറുതെ കിടന്നാലും ഓരോ ദിവസം അതിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഒരു മാസം ചിലപ്പോൾ ഏഴായിരം രൂപയാവാം, പതിനായിരം രൂപയാവാം, വെറുതെ വീട്ടിൽ കിടന്നാലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
സി, ആരും ബിസിനസ് തുടങ്ങുന്ന ആരെയും പറ്റിക്കാനല്ല.
പറയാനുള്ളത് അത്
ഏ അപ്പോൾ അവർ നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ബിസിനസ് തുടങ്ങുന്നത്.
അല്ല, ഇപ്പൊ ചില ആളുകളുണ്ടല്ലോ, ഇപ്പൊ മൂന്ന് ലക്ഷം, ആ മൂന്ന് ലക്ഷമല്ലേ ഉള്ളൂ, പോണെങ്കിൽ പോട്ടെ എന്നുള്ളൊരു റിസ്ക് എടുക്കാൻ ഉണ്ടല്ലോ.
ഏ ആ ആ ആറ്റിറ്റ്യൂഡ് ആ എങ്കിൽ പിന്നെ ഏറ്റവും നല്ല മൂന്ന് ലക്ഷം കൊണ്ട് ലോട്ടറി വാങ്ങിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം. മനസ്സിലായില്ലേ?
ബിസിനസ് ആണെങ്കിലും
പൈസ കൊണ്ട് കളയാം എന്ന്, അല്ലെങ്കിൽ ഇത്രയല്ലേ ഉള്ളൂ, പോണെങ്കിൽ പോട്ട്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല മനുഷ്യർ.
അങ്ങനെ ചിന്തിക്കരുത്.
അത് അതിലാണ് ഈ ക്രൈം ചെയ്യുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈംസ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാര്യം ഇങ്ങനത്തെ ചിന്ത ആൾക്കാർക്കുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ജനറലി പറയാം, ഒരു മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോൾ പത് ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ആവാം ഈ മൂന്ന് ലക്ഷം രൂപ.
ഓ ഓക്കെ ആ അടുത്തത് കാസർഗോഡ് നിന്ന് റമീസാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇരുപത്താറ് വയസ്സുള്ള യുവാവാണ്. ജോലിയിൽ കയറിയിട്ട് മൂന്ന് വർഷമായി. ഇരുപതിനായിരം രൂപ ശമ്പളത്തിനാണ് ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്. ആദ്യത്തെ ഒരു വർഷം മറ്റ് ചിലവുകളില്ലാത്തത് കൊണ്ട് ഞാൻ ആ പൈസ സേവ് ചെയ്തു. പിന്നീട് ഒരു ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് നൽകി ഒരു കാറ് വാങ്ങി. പതിനാറായിരം രൂപ വെച്ച് അഞ്ച് വർഷമാണ് എനിക്ക് അടവ് വരുന്നത്. ആദ്യത്തെ ഒന്നര വർഷം അടവ് മുടങ്ങാതെ കൃത്യമായി കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആറുമാസം മുന്നേ എനിക്ക് ജോലി നഷ്ടമായി. ഇപ്പോൾ വാഹനത്തിൻ്റെ അടവ് മുടങ്ങിയിരിക്കുകയാണ്. ഈ അടവുള്ളത് കൊണ്ട് കാര്യമായ സേവിങ്സ് പിന്നീടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്ക് ബാംഗ്ലൂരിൽ അമ്പത്തിരണ്ടായിരം രൂപ ശമ്പളത്തിൽ ഒരു ജോലി ശരിയായിട്ടുണ്ട്. ഇനി മുതൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തു പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ കാറ് വിറ്റ് ബാധ്യത തീർക്കുന്നതാണോ അതോ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു സംഖ്യ ഉപയോഗിച്ച് പെൻഡിംഗ് ഉള്ള ലോൺ അടച്ചു തീർക്കുന്നതാണോ ഉചിതം? വാഹനം അധികമായി ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. കൂടുതൽ നഷ്ടം വരാതിരിക്കാൻ ഏത് രീതി തിരഞ്ഞെടുക്കുന്നതാകും നല്ലത്? അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇരുപതിനായിരം രൂപ ശമ്പളം ഉള്ളപ്പോൾ ഒരു പതിനാറായിരം രൂപ അടവുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി, ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, പതിനാറായിരം രൂപ അടവുള്ളൊരു ചിലവ്, ഒരു സാധനം വാങ്ങി അദ്ദേഹം.
കാർ ആ
അപ്പോൾ ഇപ്പോൾ ഈ മുഴുവൻ കാറ് വിറ്റ് മുഴുവൻ സംഖ്യ ഒരുമിച്ച് അടക്കണോ അതോ ജോലിയിൽ നിന്ന് കിട്ടുന്ന ചെറിയ എമൗണ്ട്, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ അതിൽ നിന്നും ചെറിയൊരു എമൗണ്ട് മാറ്റി വെക്കണമെന്നാണ് ചോദിക്കുന്നത്.
ഒരു കാറ് വാങ്ങിച്ചാൽ വീട്ടിൽ വെറുതെ കിടന്നാലും ഓരോ ദിവസം അതിൻ്റെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അത് ഒരു മാസം ചിലപ്പോൾ ഏഴായിരം രൂപയാവാം, പതിനായിരം രൂപയാവാം, വെറുതെ വീട്ടിൽ കിടന്നാലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
നമ്മൾ ഒന്നുമില്ല, അഞ്ച് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടിച്ചിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ വില ചിലപ്പോൾ പകുതിയേ കിട്ടുള്ളൂ, അല്ലേ?
പറ.
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതാണ്. അപ്പോൾ കാറെന്നുള്ളത് ഡിപ്രീഷിയേറ്റിംഗ് അസറ്റാണ്, അപ്രീഷിയേറ്റ് ചെയ്യില്ല. നമ്മളിപ്പോൾ സ്വർണം വാങ്ങിച്ചാൽ വില കൂടുന്നെങ്കിലും പറയാം.
അതെ.
ഏഹ് അപ്പോൾ ഇവർക്ക് പിന്നെ കാർ എന്താ അതുകൊണ്ട് ചെയ്യേണ്ടത്? നമ്മൾ ഉപയോഗിക്കുക, നമ്മൾ ഉപയോഗത്തിനാണല്ലോ അതുള്ളത്, അത് മാക്സിമം ഉപയോഗിക്കുക, എന്നാലേ അതിൻ്റെ ഈ കോസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, കവർ ആവുകയുള്ളൂ.
ഉം. കവറാവുള്ളൂ. ഉം.
ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കാറിൻ്റെ ഉപയോഗം വളരെ കുറവാണ്.
ഉം.
അതെ.
അപ്പോൾ ഇപ്പോൾ ചെയ്യാന്നുള്ളൊരു കാര്യം എന്താ വെച്ചാൽ കാറ് വിറ്റിട്ട് ഇത് അടച്ചു തീർക്കുക. ഇപ്പോൾ ഇപ്പോൾ കാറ് അന്ന് എൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കിയാൽ അന്ന് ഏകദേശം ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ വിലയുള്ള കാറായിരിക്കും വാങ്ങിച്ചത്.
ഉം. അതെ, ഒരു ലക്ഷം ഡൗൺ പേയ്മെൻറ്റും.
ആ അതിനിപ്പോൾ ഏകദേശം ഒരു സിക്സ് പോയിൻറ്റ് ഫോറോ സിക്സ് പോയിൻറ്റ് ഫൈവ് ലാക്കൊക്കെ വില കിട്ടുമായിരിക്കും.
ഉം.
അത് അതെടുത്തിട്ട് അത് കൊടുത്തിട്ട് അപ്പോൾ ആറ് ലക്ഷം രൂപയോളം അടവ് വരും. ഓക്കെ, അപ്പോൾ അത് അടച്ച് തീർക്കുന്നതാണ് നല്ലത്. കാര്യം എന്ന് വെച്ചാൽ കയ്യിൽ നിന്ന് പിന്നെ ഒന്നും ഇടണ്ടല്ലോ, കുറച്ച് പൈസ വരികയും ചെയ്യും.
അതെ അതെ അതെ.
നമ്മൾ ഓൾറെഡി കുറേ അടച്ചതല്ലേ.
ഉം.
അല്ലെങ്കിലുള്ള കുഴപ്പം എന്താണ്, ഓരോ മാസം ഇ എം I അടയ്ക്കും, അതിലൊരു പങ്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഉം. അതെ അതെ. പിന്നെ
അവസാനം വിൽക്കുമ്പോഴത്തേക്ക് വീണ്ടും അന്നത്തെ വിലയെ കിട്ടുള്ളൂവെങ്കിൽ ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ വില അഞ്ച് ലക്ഷം രൂപയെന്നിരിക്കട്ടെ, അന്ന് അഞ്ച് ലക്ഷമാണ് ഔട്ട്സ്റ്റാൻഡിങ് എങ്കിൽ നമ്മൾ ഈ ഒരു വർഷം അടച്ച പൈസ പിന്നെയും വേസ്റ്റായില്ലേ.
ഉം, ഉം. അതിപ്പോൾ ആറ് മാസത്തെ അടവ് പെൻഡിങ്ങുമാണ്.
ആ അപ്പോൾ അതും അതും ചേർത്താണ് ഞാൻ പറഞ്ഞത് ഏകദേശം ആറ് ലക്ഷം രൂപ സംതിങ് ആയിരിക്കും അടവ് വരുന്നത്, മൊത്തം അടവ് വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് വിറ്റ് കഴിഞ്ഞാൽ ആ പൈസ കിട്ടി അങ്ങ് അടച്ച് സെറ്റിൽ ചെയ്ത് അങ്ങ് പോകുന്നതാണ് നല്ലത്.
നല്ലത്.
എന്നിട്ട് ബാക്കി പൈസ എസ് I P O എന്തെങ്കിലുമൊക്കെ തുടങ്ങിയില്ലെങ്കിൽ ബാങ്കിൽ റെക്കറിങ് ഡെപ്പോസിറ്റ് തുടങ്ങിയെങ്കിലും ഇട്ടല്ലേ ഉണ്ട്, ഇത് എന്തെങ്കിലും സമ്പാദിക്കാൻ പറ്റുമല്ലോ.
ഉം.
കാരണം ആവശ്യമുള്ളപ്പോൾ വാങ്ങിച്ചാൽ മതിയല്ലോ.
അതെ അതെ. ഇപ്പം ഈ ഇരുപതിനായിരം രൂപയുടെ ജോലി കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം കാറ് വാങ്ങിയതിനും എങ്ങനെയാണ് സാറ് കാണുന്നത്?
അല്ല, അത് ആഗ്രഹം കൊണ്ട് വാങ്ങുന്നതല്ലേ.
ഉം.
പക്ഷേ ആ ജോലി വീട്ടിൽ ബാക്കി ചിലവുകളൊക്കെ നടത്താൻ വീട്ടിലെ കുടുംബ വീട്ടിലായിരിക്കും താമസം.
അതെ അതെ.
അപ്പോൾ എല്ലാം നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു കാറ് വാങ്ങിച്ചു, അത് പെട്ടെന്നൊരു ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ കാറിൻ്റെ ഉപയോഗമില്ല, ഇദ്ദേഹം സ്ഥലം മാറിയല്ലേ പോയത് അല്ലേ, ബാംഗ്ലൂരിലോട്ട് പോയി, അവിടെ കാറിൻ്റെ ആവശ്യമില്ല.
ഉം, ബാംഗ്ലൂരാണ് പോകുന്നത്. ഉം.
അപ്പം അങ്ങനെയാണെങ്കിൽ അത് ഒരു കാറൊരു സ്റ്റാറ്റസ് സിമ്പിളായിട്ട് കരുതാതെ അതിനെ വിട്ടിട്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ വലിയ സ്റ്റാറ്റസിലേക്ക് പോകാനുള്ള കാശുണ്ടാക്കാൻ പറ്റും.
ഉം. ഇപ്പം കടക്കെണിയിലേക്ക് പോവാതെ രക്ഷപ്പെടാം.
അത് മാത്രമല്ല വലിയ സ്റ്റാറ്റസിലൊക്കെ ഉള്ള സ്വത്തുണ്ടാക്കാൻ പറ്റും ആ സമയം കൊണ്ട്. അതാണ്.
അതെ അതെ. സൈഹാണ് മലപ്പുറത്ത് നിന്നും അടുത്ത ചോദ്യവുമായി എത്തിയിരിക്കുന്നത്. ഞാൻ ഇരുപത്തേഴ് വയസ്സുള്ള വിവാഹിതയായ യുവതിയാണ്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഞാൻ പ്രൈവറ്റ് സെക്ടറിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഈ അടുത്തിടയിൽ ന്യൂസ് പേപ്പറിൽ ഒരു പരസ്യം കണ്ടിരുന്നു. ഒരു ലക്ഷം രൂപ മുടക്കി പുതുതായി കാന്തല്ലൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന റിസോർട്ടിൽ പങ്കാളിയാവാൻ സുവർണാവസരമെന്നായിരുന്നു പരസ്യം. എൻ്റെ പക്കൽ ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപയുണ്ട്. ഈ മേഖലയിൽ യാതൊരുവിധ പ്രവൃത്തി പരിചയവും എനിക്കോ എൻ്റെ ഭർത്താവിനോ ഇല്ല. ആ ഗ്രൂപ്പിനെ വിശ്വസിച്ച് റിസോർട്ടിൽ പണം നിക്ഷേപിക്കുന്നതാണോ അതോ മറ്റേതെങ്കിലും മേഖലയിൽ നിക്ഷേപിക്കുന്നതാണോ ഉചിതം? പത്ത് വർഷത്തിലേക്ക് പറ്റിയ ഏതെങ്കിലും നിക്ഷേപ മാർഗം കൂടി പറഞ്ഞു തരാമോ? പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആ, സൈഹ, ഭർത്താവ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അവർക്കൊരു ആ, റിസോർട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ ഒരു പരസ്യം കണ്ടപ്പോൾ ഒരു താല്പര്യം തോന്നുന്നുണ്ട്. മൂന്ന് ലക്ഷം രൂപ ഇപ്പോൾ അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എന്താണ് സാറിൻ്റെ അത് പറയാനുള്ളത്?
സി, ആരും ബിസിനസ് തുടങ്ങുന്ന ആരെയും പറ്റിക്കാനല്ല.
അത്
ഏ അപ്പോൾ അവർ നല്ല ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ബിസിനസ് തുടങ്ങുന്നത്.
ഉം.
പക്ഷെ പലപ്പോഴും ഫിനാൻഷ്യൽ മിസ്മാനേജ്മെൻറ്റ്, അല്ലെങ്കിൽ ബിസിനസ്സിന് ആവശ്യമുള്ള ക്യാപിറ്റൽ റേസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ നേരെ ചൊവ്വേ മാർക്കറ്റിംഗ് ചെയ്യുന്നില്ല, ഇതൊക്കെ പലതും കൊണ്ട് ഇത് നേരെ വരണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ അതാണ് ബിസിനസ്സിലുള്ള റിസ്കുകൾ.
ഉം. അതെ.
അപ്പോൾ ഇപ്പോൾ ഒരു ഒരാളെ പരസ്യം ചെയ്യുമ്പം തന്നെ ഇപ്പോൾ റിസോർട്ട് ഒരാളിനെ ബിൽഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിനെ ബിൽഡ് ചെയ്തിട്ട് നടത്താനേ ഉള്ളൂ.
ഉം.
അവരെന്തിനാണ് പാർട്ട്നേഴ്സിനെ വിളിക്കുന്നത്? അവർക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ളതുകൊണ്ടാണ്.
ഉം. അതെ.
അപ്പോൾ നമ്മൾ അവരുമായിട്ട് സംസാരിക്കുക.
ഉം.
നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ ചോദിക്കും, ഇതെന്താണ്, ഇതിലെങ്ങനെയാണ് നിങ്ങൾ കസ്റ്റമേഴ്സിനെ കൊണ്ടുവരുന്നത്, ഇതിൻ്റെ ടോട്ടൽ പ്രോജക്റ്റ് കോസ്റ്റ് എത്രയാണ്, അല്ല പാർട്ട്നേഴ്സ് എത്രയാണ് കൊണ്ടുവരുന്നത്, പാർട്ട്നേഴ്സിൽ ഇതിൽ എത്ര ലാഭം കിട്ടും, ആ ലാഭം ഉറപ്പാക്കാൻ പറ്റുമോ, അത് അതെന്തെങ്കിലും ഡിപ്പെൻഡ് ചെയ്താണോ ഇരിക്കുന്നത്, അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിക്ക് പ്രശ്നങ്ങളുണ്ടോ, എൻവറോൺമെൻറ്റ് ക്ലിയർ ക്ലിയറൻസ്, മറ്റേ ഇതല്ലേ പരിസ്ഥിതി ലോല പ്രദേശമല്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ചോദിക്കണം.
ഉം. അതെ. ഉം, ഉം, ഉം. അതെല്ലാം ശ്രദ്ധിക്കണം.
അപ്പോൾ അവർ ഇപ്പോൾ നമ്മളൊരു ബിസിനസ് വാങ്ങാൻ പോകുന്നുള്ള രീതിയിൽ തന്നെ പോയി അവരുടെ സംസാരിക്കുക.
ഉം. ഉം.
അപ്പോൾ നമുക്കത് കേട്ട് ബോധ്യപ്പെട്ടിട്ട് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അതിന് മുന്നോട്ട് പോകൂ.
ആ, പിന്നെ ഇവർക്ക് അതിൽ പ്രവൃത്തി പരിചയമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
വേറെ പ്രവൃത്തി വേണ്ട. ഇതൊക്കെ ചോദിക്കുകയല്ലേ, എത്ര മുടക്ക് മുതൽ ആരൊക്കെയാണ് പാർട്ട്നേഴ്സ്, എത്ര ബാങ്ക് ലോണുണ്ട്, നിങ്ങളെങ്ങനെ അടയ്ക്കുന്നു, ഇതാണ് നിങ്ങളുടെ പ്ലാൻ എന്താണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ പരസ്യം ചെയ്യുന്ന പലരും ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യില്ല. അവരെന്ത് ചെയ്യുന്ന പറയുക, സ്റ്റാൻഡേർഡ് ഒരു ബ്രോഷർ ഉണ്ടാക്കും, ഇങ്ങനെയാണ് ഞങ്ങളുടെ സ്കീം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇത്ര രൂപ തരും,
ഉം.
അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് മാസം ഇത്ര വരുമാനം തരും എന്നൊക്കെ പറയും.
ഉം.
ഇത് എഴുതി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എഴുതി തരാനില്ല.
ഓ ഓ ബ്രോഷർ മാത്രം ഉണ്ടാവും.
ആ ബ്രോഷർ മാത്രമുണ്ട്, അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് തരും നിങ്ങൾ ഇത്ര.
ഉം. ഉം, ഉം.
അവരെ കരാറിൽ അങ്ങനെ വല്ലതും ചെയ്യുന്നെങ്കിൽ അതിലിതൊന്നും കാണില്ല,
പക്ഷേ ഈ ബ്രോഷറിന് നിയമപരമായിട്ടുള്ള വാല്യൂ ഇല്ല.
ഇല്ല. അപ്പോൾ ഇത് എത്ര പേര് സൂക്ഷിച്ച് വയ്ക്കും?
അതെ.
ഇപ്പോൾ ഒരാളൊരു ഫ്ലാറ്റ് വാങ്ങാൻ പോയി, ആദ്യം വലിയൊരു ബ്രോഷർ കിട്ടും. ഫ്ലാറ്റ് അഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും കിട്ടുന്നത്.
ഉം.
ആദ്യത്തെ ബ്രോഷർ കൈ കാണുപോലുമില്ല. ഏ പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇതാണ്. അപ്പോൾ ഇവർ ഈ സമയത്താണ് ഇത് പറ്റിക്കപ്പെടാനുള്ള ചാൻസ്. നമ്മളിതെല്ലാം മനസ്സിലാക്കി അവർ ജെന്യൂൻ ആണെന്ന് ബോധ്യപ്പെട്ട അത് നഷ്ടമൊന്നുമില്ല. കാര്യം ഒരു ബിസിനസ് നടത്തി അതിൽ നിന്ന് ലാഭം ഉണ്ടായാൽ ചിലപ്പോൾ അത് ഈ ബാങ്ക് ഡിപ്പോസിറ്റിനെ അല്ലെങ്കിൽ വേറൊരു ഇൻവെസ്റ്റിനെക്കാട്ടി നല്ല ലാഭമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബിസിനസ് എല്ലാം മോശമാണോ എല്ലാവരും പറ്റിക്കുകയാണെന്ന് അങ്ങനെ ഒരു ധാരണ വേണ്ട.
ഉം.
പക്ഷേ അവർക്ക് അത് നമ്മൾ അതിനെ മനസ്സിലാക്കി നമുക്ക് ബോധ്യപ്പെട്ടിട്ട് വേണം നമ്മളൊരു തീരുമാനം എടുക്കാൻ.
അത് അതിനെക്കുറിച്ച് പഠിക്കാനൊരു സമയം കണ്ടെത്തണം.
നമ്മൾ ആ അതാണ് അതാണ് വേണ്ടത്.
ഉം.
അല്ലാതെ കണ്ണുടച്ചുകൊണ്ട് പൈസ കൊണ്ട് മൂന്ന് ലക്ഷം കൊടുത്തിട്ട് പോയെന്നല്ല.
ഉം.
അവർ എന്ത് ഓഫർ ഉണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യമാണോ.
ഉം.
ഒരു ഉദാഹരണം പറയാം. ഒരാൾ ഒരു ഒരു ചെറിയ സ്റ്റോറിയാണത്. ഒരാൾ പോയിട്ട് ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത്, പഴയ ഫ്രണ്ടാണ്, കുറേ നാളിന് ശേഷം കാണുകയാണ്. കാണുമ്പോൾ ചോദിക്കും, ഒരു അയ്യായിരം രൂപ തരുമോ, ഞാൻ നാളെ തരാം.
ഉം.
അപ്പോൾ ഈ ഫ്രണ്ട് അയ്യായിരം രൂപ, ഇവൻ വളരെ വലിയ പണ്ടത്തെ കൂട്ടുകാരനല്ലേ എന്ന് പറഞ്ഞാൽ അയ്യായിരം കൊടുക്കും. എന്നിട്ട് അന്ന് ഉറക്കമില്ല, രാത്രിയും കിടക്കുമ്പോൾ ആലോചിക്കും, നാളെ കൊണ്ട് തരുമോ പൈസ, ഇങ്ങനെ ആലോചിക്കും.
ഉം, ഉം.
എന്നിട്ട് പിറ്റേന്ന് അയാൾ കൃത്യമായിട്ട് പൈസ കൊണ്ട് കൊടുക്കും. സന്തോഷം. ഒരു മാസം കഴിഞ്ഞ് കാണും. അതിന് ചോദിക്കും, ഒരു പതിനായിരം രൂപ ഞാൻ ഒരു ദിവസം കൂടി കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് തരാം. അപ്പോഴും കൊടുക്കും.
തിരിച്ച് കിട്ടിയതാണല്ലോ ഒരു പ്രാവശ്യം.
കൊടുത്തിട്ട് ഏ അത് കിട്ടിയതാണല്ലോ.
ഒരു പ്രാവശ്യം തിരിച്ച് കിട്ടിയതുകൊണ്ട്.
അപ്പോഴത്തേക്ക് പോയിട്ട് അതും രണ്ട് ദിവസം കഴിഞ്ഞ് ഇത്തിരി ടെൻഷനാണ്, കൂടുതൽ പൈസയും കൊടുത്തു പോയി, അത് കിട്ടി.
ഉം. അതെ.
അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പ്രാവശ്യം വരുമ്പോഴത്തേക്ക് ഇരുപത്തയ്യായിരം ചോദിക്കും, ഒരു മാസം കഴിഞ്ഞ് തരാമെന്ന് പറയും. ആ സ്നേഹത്തിൻ്റെ പുറത്ത് കൊടുക്കും. വീട്ടിൽ വൈഫ് പ്രശ്നമുണ്ടാകും, ആരുടെ ചോദിച്ചിട്ട് ഇരുപത്തയ്യായിരം രൂപ കൊടുത്തു, ഇവിടെ പൈസ ഇല്ലെന്ന് അറിഞ്ഞിട്ട് ഭയങ്കര ബഹളം. ആ ഒരു മാസം എങ്ങനെ തള്ളി, കൃത്യമായ അയാളുണ്ട് പൈസ കൊടുത്തു. അയാൾ ഇനി പറഞ്ഞു,
ഉം.
ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ ഒന്ന് നന്നായിട്ട് വന്നു, നീ ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഞാൻ ഒരു മാസം രണ്ട് രൂപ പലിശ തരും.
ഉം.
ഏ അപ്പോൾ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ഇത് റിട്ടേൺ തരാണ്, താല്പര്യമുണ്ടോ?
വർഷം ഇരുപത്തിനാല് ശതമാനം പെർ ഇയർ. ഉം.
വൈഫിന് ആ നല്ല കാര്യമാണല്ലോ, ആൾറെഡി പൈസ തന്ന് വിശ്വസിച്ചില്ലേ, മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഏ പൈസ കൊടുക്കും. എന്തുകൊണ്ടാണ് അവിടെ ഇവൻ എന്ത് ബിസിനസ് ചെയ്യുമെന്ന് ആലോചിക്കുന്നില്ല. ഇവൻ ഈ ഇരുപത്തിനാല് ശതമാനം ഇവൻ കൊടുക്കുന്നെങ്കിൽ ഇവൻ എത്ര ശതമാനം കിട്ടണം, ലാഭം കിട്ടണം, അത് ആലോചിക്കുന്നില്ല.
ആ, എത്ര? അതെ. ഉം.
ഏ അതിൽ കൂടുതൽ കിട്ടി അയാൾക്ക് അയാളുടെ ചിലവിനുള്ള കൂടി കിട്ടിയല്ലേ അയാൾക്ക് ഇത് മുതലാവുള്ളൂ ബിസിനസ്, അല്ലേ?
കൊടുക്കാൻ പറ്റുള്ളൂ. ഉം.
ഏ അതൊന്നും ആലോചിക്കാതെ, because പലിശ കിട്ടുമെന്ന് കേട്ടപ്പോൾ, വരുമാനം കിട്ടുമെന്ന് കേട്ടപ്പോൾ, ബാങ്കിൽ ഏഴ് എട്ടേ കിട്ടുള്ളൂ, ഇതിപ്പോൾ ഇരുപത്തിനാല് കിട്ടി ചാടി കയറി.
ഇങ്ങോട്ട് വരുമ്പോ ചാടി കയറി. ഉം.
അപ്പോൾ ഈ ഇരുപത്തയ്യായിരം കൊടുത്ത് വഴക്കുണ്ടാക്കി ഭാര്യയ്ക്ക് അപ്പോൾ വഴക്കൊന്നുമില്ല, അത് നല്ല കാര്യമല്ലേ, നമുക്ക് വിശ്വസിക്കാമല്ലേ, നിങ്ങളെ കൂട്ടുകാരൻ നല്ലതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നു.
ഇരട്ടിയുടെ മുകളിൽ കിട്ടും. പ്രശ്നമില്ല. ഉം. അവര് ചെയ്യും.
അവനതും കൊണ്ട് പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നില്ല. മനസ്സിലായില്ലേ?
അല്ല, ഇപ്പൊ ചില ആളുകളുണ്ടല്ലോ, ഇപ്പൊ മൂന്ന് ലക്ഷം, ആ മൂന്ന് ലക്ഷമല്ലേ ഉള്ളൂ, പോണെങ്കിൽ പോട്ടെ എന്നുള്ളൊരു റിസ്ക് എടുക്കാൻ ഉണ്ടല്ലോ,
ഏ ആ ആ ആറ്റി ആ എങ്കിൽ പിന്നെ ഏറ്റവും നല്ല മൂന്ന് ലക്ഷം കൊണ്ട് ലോട്ടറി വാങ്ങിച്ചു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കാം. മനസ്സിലായില്ലേ? അതല്ലേ നല്ലത്. എല്ലാവർക്കും കൊടുക്കുക, ഇങ്ങനെ പറ്റിക്കപ്പെടാൻ റെഡിയായിട്ട് നിൽക്കുന്നത് നല്ലത്.
സാധ്യത കൂടുതലുള്ളത്. ആ.
ആ സർക്കാരിന് ആ പൈസ എവിടെയെങ്കിലും കൊണ്ട് ഉപയോഗപ്പെടുത്താനും പറ്റും.
ഉം.
ഏഹ് അപ്പോൾ ആ ഒരു കാര്യം ഒരു നമ്മൾ നോക്കണം. അങ്ങനെ പൈസ കൊണ്ട് കളയാം എന്ന്, അല്ലെങ്കിൽ ഇത്രയല്ലേ ഉള്ളൂ, പോണെങ്കിൽ പോട്ട്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല മനുഷ്യർ.
അപ്പൊ ഏത് ബിസിനസ് ആണെങ്കിലും അങ്ങനെ ചിന്തിക്കരുത്.
അത് അതിലാണ് ഈ ക്രൈം ചെയ്യുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈംസ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാര്യം ഇങ്ങനത്തെ ചിന്ത ആൾക്കാർക്ക് ഉണ്ടെന്നുള്ളതാണ്.
ഉം.
ഈ ആ ഒരു എല്ലാവർക്കും ഒരു എസ് എം എസ് അയക്കും.
ഒരു ചാൻസ് എടുത്ത് നോക്കും.
അപ്പോൾ കുറേ പേര് പോണെങ്കിൽ പോട്ടെന്ന് പറഞ്ഞിട്ട് കുറച്ച് പൈസ കൊടുക്കും, അതും കൊണ്ട് അവൻ മുങ്ങും.
ഉം. അതെ.
മനസ്സിലായില്ലേ? ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ നോക്കിയിട്ട് ചെയ്യാം.
ഉം.
അല്ല ഇവർക്ക് ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ സമ്പത്തിൻ്റെ വഴിയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുപോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ അവർക്ക് ചെയ്യാം.
ഉം.
അവർക്കിപ്പോൾ മ്യൂച്വൽ ഫണ്ട്സിലൂടെ എസ് I പിസൊക്കെ തുടങ്ങിയിട്ട് മുന്നോട്ട് പോകാം.
ഉം.
അതായിരിക്കും അതിലാകുമ്പോൾ വലിയ അത്ര വലിയൊരു റിസ്ക് ഉണ്ടാവില്ല, ഇതുപോലത്തെ ഒരു റിസ്ക് ഉണ്ടാവില്ല. പക്ഷേ ഈ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നേട്ടവും കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ അവരോട് സംസാരിച്ച് നമുക്ക് ബോധ്യപ്പെടണം, നമ്മൾ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായി ഉത്തരം തരണം, നമ്മൾ ചോദിക്കുന്ന ഡോക്യുമെൻറ്റ്സ് നമ്മളെ കാണിക്കാൻ തയ്യാറാവണം.
ഉം.
പലരും ഡോക്യുമെൻറ്റ്സ് കാണിക്കില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒക്കെ ആണെങ്കിൽ മാത്രം പോകുന്നതിന് കുഴപ്പം ആ
ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായങ്ങൾ ഇത്തരം പ്രൊജക്റ്റുകൾ കണ്ടെത്താനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല. ഇപ്പോൾ സർക്കാർ സർക്കാരിൻ്റെ രീതിയിൽ ശ്രമി ഇത് ചെയ്യുന്നതല്ലാതെ സഹായങ്ങളും പദ്ധതികളൊക്കെ ഉള്ളതല്ലാതെ പൊതുജനങ്ങളെ കൊണ്ട് ഇങ്ങനത്തെ പ്രോജക്റ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ളൊരു സംവിധാനം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
ഉം. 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 ഇല്ല. ഉം.
ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഇതിലാണെങ്കിൽ ആൾട്ടർനേറ്റീവ് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട്സ് എന്നൊക്കെ പറഞ്ഞുണ്ട്.
ഉം.
അതൊരുവിധം സ്റ്റാർട്ടപ്പുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഉം.
ഇതൊക്കെ ഒരു സ്ഥിരം കൺവെൻഷണൽ ബിസിനസ്സുകളാണ്.
ഉം.
അപ്പോൾ ഇതിലിങ്ങനൊരു ഒരു ക്രൗഡ് ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ അല്ലെങ്കിൽ എല്ലാവരും കൂടി, അപ്പോൾ അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാമല്ലോ, ഈ ഒരു ഏജൻസി ഇതൊക്കെ നോക്കിയിട്ട് ആണ് ഇവരെ അനുവദിച്ചിരിക്കുന്നത്, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പോയി ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് അറിയാമല്ലോ.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ ഒരു സംവിധാനം ഇപ്പോൾ ഇല്ല, നിലവിലില്ല.
ഇല്ല. പിന്നെ ഇത്തരം ഈ റിസോർട്ട് പോലത്തെ പ്രൊജക്റ്റിലൊക്കെ ഒരു പരിധിയിലപ്പുറം വരുമാനം വരാനുള്ള സാധ്യതയും കുറവല്ലേ? ഇപ്പൊ നമുക്ക്
ആ അത് വരുമാനം വരും. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് ഇത്ര റൂംസ് ഉണ്ട്, അല്ലെങ്കിൽ അപ്പോൾ അത്രയും ഓക്യുപ്പൻസി ഫുള്ളായിട്ടുണ്ടെങ്കിൽ നല്ല വരുമാനം വരുമായിരിക്കും.
ഉം. ഉം.
അപ്പോൾ പക്ഷേ ഈ കസ്റ്റമറിനെ എങ്ങനെ കൊണ്ടുവരുന്നു എന്നാണ്. ഇന്നത്തെ കാലത്ത് ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല.
ഉം.
ഒരിടത്ത് വന്ന് ഒരാൾ താമസിച്ച് കഴിഞ്ഞാൽ അവനോട് റിവ്യൂ ഇടുകയാണ്.
അതെ. റിവ്യൂ ഇടും.
ഈ റിവ്യൂസ് നോക്കി നോക്കിയിട്ടാണ് അടുത്ത ആൾക്കാർ വരുള്ളൂ.
ഉം.
അപ്പോൾ അതിൽ നല്ലതുകൊണ്ട് നല്ല ഗുണം എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആൾക്കാരെ കിട്ടാൻ എളുപ്പമാണ് നല്ല റിവ്യൂസ് വന്നാൽ.
അതെ അതെ.
മോശമായി കഴിഞ്ഞാൽ പിന്നെ എല്ലാം തകർന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള റിസ്കുകളും ഉണ്ട് അവിടെ.
ഉം. പിന്നെ പത്ത് വർഷത്തിലേക്ക് പറ്റിയ ഏതെങ്കിലും നിക്ഷേപ മാർഗം കൂടി പറഞ്ഞു തരാമോന്ന് ചോദിക്കുന്നുണ്ട്. ഈ മൂന്ന് ലക്ഷം രൂപ പത്ത് വർഷത്തേക്ക് നിക്ഷേപിക്കാൻ പറ്റിയ ഒരു നിക്ഷേപ മാർഗം കൂടി.
ആ അപ്പോൾ ഞാൻ ജനറലി പറയാം, ഒരു മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു തേർട്ടി പെർസെൻറ്റേജ് ബോണ്ട് ഫണ്ട്സ്, കടപ്പത്രങ്ങളിലുള്ള ഫണ്ട്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് ഇപ്പോൾ ഇടുന്നത് നല്ലതായിരിക്കും, തേർട്ടി പെർസെൻറ്റേജ്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വന്നിട്ട് ഗോൾഡും സിൽവറും ആയിട്ടിടാം.
ഉം.
ഇപ്പോൾ ഗോൾഡ് ഇ ടി എഫും സിൽവർ ഇ ടി എഫും ഒക്കെ ഉണ്ട്, അതിലായിട്ടിടാം.
ഉം.
ബാക്കി fifty percentage large cap funds. Large cap കുറച്ച് സ്റ്റേബിളാണ് ലാർജ് ക്യാപ് ഫണ്ട്സിൽ, അല്ലെങ്കിൽ ഈ സെൻസെക്സിൻ്റെ ഇത് ഇ ടി എഫിലോ നിഫ്റ്റി ഇ ടി എഫിലോ അതിൽ ഇട്ടാൽ നല്ലതായിരിക്കും.
ഉം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ഒരു വലിയ കുഴപ്പമില്ലാത്ത റിട്ടേൺ കിട്ടും.
ഉം. നമുക്ക് ഏകദേശം പറയാം, പത്ത് വർഷത്തിന് ശേഷം ഈ മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്ക് ഏകദേശം എത്ര റിട്ടേൺ ശതമാനം കിട്ടാൻ സാധ്യതയുണ്ട്?
ഇപ്പോൾ അപ്പം പത്ത് വർഷം കഴിയുമ്പോൾ പത് ഏകദേശം ഒരു പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ ആവാം ഈ മൂന്ന് ലക്ഷം രൂപ ഈ ഒരു രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാം, അതിനകത്ത് വരാം.
ഓ ഓക്കെ ആ ഇൻവെസ്റ്റ് ചെയ്താൽ. ശരി ശരി. അപ്പോൾ എല്ലാ ഏത് ബിസിനസ് ആണെങ്കിലും പഠിച്ചിട്ട് ചെയ്യാനാണ് ബേസിക്കലി നമ്മൾ പറയുന്നത്.
ഏത് ഇപ്പോൾ ബിസിനസ് മാത്രമല്ല, നമ്മൾ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കണ്ണു അടച്ചുകൊണ്ട് ആരെങ്കിലും പറയും ഇന്ന കമ്പനി കൊള്ളാമെന്ന് പറയും, അതിൽ പോയിട്ട് പൈസ ഇടും.
ഉം.
ആ കമ്പനി എന്താ ചെയ്യണത്, അവരുടെ ബിസിനസ് എവിടെ നിന്ന് വരണം, അതിലെന്തൊക്കെ റിസ്ക് ഉണ്ട്, അവരെങ്ങനെയാണത് മാനേജ് ചെയ്യണത്, കാലാകാലങ്ങളിൽ അവരുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു, അപ്പോൾ അതൊക്കെ നോക്കണം.
ഉം. ഇതെല്ലാം മനസ്സിലാക്കേണ്ടതാണ്.
അതൊക്കെ നോക്കാതെ പോയിട്ട് ഇത് ഇപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഇടാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഒരു ഫണ്ട് മാനേജർ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, അയാളുടെ കീഴിൽ കുറേ റിസർച്ച് അനലിസ്റ്റുമാരെ അവർ ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ആ പ്രയാസം ഇല്ല.
ഉം, ഉം.
നമ്മൾ ഫണ്ട് മാനേജറെ മാത്രം നോക്കിയാൽ മതി. ഈ ഈ ഫണ്ട് മാനേജറിനെ മാനേജ് ചെയ്യുന്ന ഫണ്ടൊക്കെ നല്ല റിട്ടേൺ ആണ്, അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്.
ഉം. ശരി.
പക്ഷേ ഇവിടെ നമ്മൾ ഒരു നമ്മളൊരു ബിസിനസ് കൺസിഡർ ചെയ്യുമ്പോൾ ആ ഫണ്ട് മാനേജർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്യണം, എല്ലാ അനാലിസിസും ചെയ്യണം.
സമ്പത്തിന്റെ വഴിയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള സംശയങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെയും താഴെ കാണുന്ന നമ്പറിലും അറിയിക്കാവുന്നതാണ്. അപ്പോൾ സമ്പത്തിന്റെ വഴിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡുമായി വീണ്ടും കാണാം. നന്ദി.